കേരള രാഷ്ട്രീയത്തിലേക്ക് നേരിട്ട് ഇടപെടുകയാണ് പ്രിയങ്ക ഗാന്ധി. വെറുതെ വന്ന് പ്രചാരണങ്ങൾക്ക് കൊഴുപ്പ് കൂട്ടുന്ന ഒരു താരപ്രചാരകയായി മാത്രം മുന്നോട്ട് പോയാൽ പോരാ എന്ന് പ്രിയങ്ക തന്നെയാണ് നിലപാടെടുത്തത്. കാരണം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് എത്തിയ പ്രിയങ്ക ഗാന്ധി കേരളത്തിന്റെ കോൺഗ്രസ് പൾസ് തിരിച്ചറിഞ്ഞിരുന്നു. മുതിർന്ന നേതാക്കളും യുവ നേതാക്കളും ഒറ്റക്കെട്ടായിട്ടാണ് പോരാടിയത്. നിലമ്പൂരിൽ മാത്രമല്ല, പാലക്കാടും തൃക്കാക്കരയും പുതുപ്പള്ളിയുമടക്കം എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിനുള്ളിലെ ഐക്യം കട്ടയ്ക്ക് കട്ടയ്ക്കായിരുന്നു. എന്നാൽ ഇവിടെയൊക്കെ ഇടം തിരിഞ്ഞിരിക്കുന്ന ഒരു നേതാവുണ്ട്, കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗം കൂടിയായ വിശ്വപൗരൻ ശശി തരൂർ. പലയാവർത്തി തരൂരിനെ നിരീക്ഷിച്ച് വാണിംഗ് കൊടുത്തതാണ്. പക്ഷേ എന്നിട്ടും തരൂർ ബിജെപിയിലേക്ക് വേണ്ടി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നിപ്പോൾ മോദി സ്തുതി പാടിക്കൊണ്ടുള്ള തരൂരിന്റെ ലേഖനം പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി ചോർഹേ കള്ളനാണ് എന്ന് രാഹുൽ ഗാന്ധി അക്കമിട്ട് നിരത്തി പറയുന്നതിനിടയിലാണ് ഇതേ മോദി രാജ്യത്തിന്റെ അസറ്റാണ് എന്ന് തരൂർ ലേഖനത്തിലൂടെ പറഞ്ഞു പരത്തുന്നത്. ഇത് ആർക്കു ഗുണം ചെയ്യും എന്ന് ചോദിച്ചാൽ മോദിക്കും ബിജെപിക്കും മാത്രം. ഇവിടെയാണ് ജൂനിയർ ഇന്ദിരയായ പ്രിയങ്ക തരൂരിനെ കടും വെട്ടുവെട്ടുന്നത്. മോദിയുടെ നിർദ്ദേശപ്രകാരം തരൂർ ഇപ്പോ ഉള്ളത് റഷ്യയിലാണ്. എന്നാൽ എന്താവശ്യത്തിനായാണ് തരൂർ മോദിക്ക് വേണ്ടി റഷ്യയിൽ പോയത് എന്ന് പോലും വ്യക്തമല്ലാത്ത സാഹചര്യത്തിൽ ആദ്യമൊക്കെ തരൂർ എന്താണ് എന്ന് വെച്ചാൽ ചെയ്യട്ടെ, നേതാക്കൾ ആരും തരൂർ വിഷയത്തിൽ എതിർത്തും അനുകൂലിച്ചും ഒരഭിപ്രായവും പറയണ്ട എന്ന അജണ്ടയായിരുന്നു കോൺഗ്രസ് ഹൈക്കമാൻഡ് സെറ്റ് ചെയ്തു വെച്ചിരുന്നത്. പക്ഷേ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ അന്ന് പോളിംഗ് ബൂത്തിൽ ആളുകൾ വോട്ട് ചെയ്യാനായി വരി നിൽക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ എല്ലാ ആവേശവും തല്ലിക്കെടുത്തുന്ന പ്രതികരണമാണ് തരൂർ നടത്തിയത്. തന്നെ ആരും നിലമ്പൂരിലേക്ക് ക്ഷണിച്ചില്ല എന്നൊക്കെ യാതൊരു കഴമ്പുമില്ലാത്ത പറച്ചിലുകളാണ് എന്തെങ്കിലും വീണുകിട്ടാൻ കാത്തിരുന്ന മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് ഛർദ്ദിച്ചത്. തരൂർ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്, ആരെങ്കിലും ക്ഷണിച്ചിട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകേണ്ടെന്ന നേതാവല്ല. പകരം ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ തന്നെ നിലയുറപ്പിച്ച് വീട് കയറി വോട്ട് ചോദിക്കേണ്ടുന്ന നേതാവാണ്. എന്നാൽ മോദിയെയും ബിജെപിയെയും പാനപാത്രം നീട്ടി സ്വീകരിക്കുന്നത് പോലെ ന്യായീകരിക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. ഇത്തരം സന്ദർഭത്തിലാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ മുന്നിൽ നിരത്തിക്കൊണ്ട് പ്രിയങ്ക തരൂരിനെ ഒതുക്കുന്നത്. തൊട്ടു പിന്നാലെ റഷ്യയിൽ നിന്ന് PTI എന്ന വാർത്താ മാധ്യമത്തോട് തരൂർ പറഞ്ഞു, ഞാൻ ബിജെപിയിലേക്ക് പോകില്ല, കോൺഗ്രസ് വിടുന്നില്ല, എന്റെ ലേഖനം ബിജെപിയിലേക്ക് പോകാനുള്ള സൂചനയുമല്ല എന്ന്. ഇവിടെ ശരിക്കും അടികിട്ടിയത് ബിജെപി തന്ത്രജ്ഞനായ അമിത്ഷായ്ക്കാണ്. കാരണം 2026-ലെ തെരഞ്ഞെടുപ്പിൽ തരൂരിനെ ഇറക്കി കളിക്കാനാണ് അമിത്ഷാ കണക്ക് കൂട്ടിയത്. അങ്ങനെ കേരളത്തിൽ ബിജെപി തരംഗം സൃഷ്ടിക്കാനും അവർ പദ്ധതികൾ തയ്യാറാക്കിയിരുന്നു. അതിനൊക്കെ വേണ്ടിയിട്ടാണ് രാജീവ് ചന്ദ്രശേഖരനെയൊക്കെ കെട്ടിയിറക്കിയതും. അതിനായിട്ടാണ് വമ്പൻ ഓഫറുകൾ തരൂരിന് മുന്നിൽ ബിജെപി വെച്ചതും. എന്നാൽ കേരളത്തിൽ വാർ റൂം തുറന്നുകൊണ്ട് 2026-ലേക്ക് കളമൊരുക്കുന്ന പ്രിയങ്ക ബിജെപിയുടെ എല്ലാ പദ്ധതികളും തകർത്ത് തരിപ്പണമാക്കുകയാണ്.
അതും തരൂരിനെ മുന്നിൽ നിർത്തിക്കൊണ്ട്. അതിന്റെ അലയൊലിയാണ് താൻ ബിജെപിയിലേക്ക് പോകില്ല എന്ന തരൂരിന്റെ പ്രസ്താവനകളിലൂടെ ഈ അവസാന നിമിഷം കേൾക്കുന്നത്. ഇത് തീർത്തും പ്രിയങ്കയുടെ വിജയമാണ്. കേരള രാഷ്ട്രീയത്തിലേക്ക് നേരിട്ട് ഇടപെടുകയാണ് പ്രിയങ്ക ഗാന്ധി. വെറുതെ വന്ന് പ്രചാരണങ്ങൾക്ക് കൊഴുപ്പ് കൂട്ടുന്ന ഒരു താരപ്രചാരകയായി മാത്രം മുന്നോട്ട് പോയാൽ പോരാ എന്ന് പ്രിയങ്ക തന്നെയാണ് നിലപാടേറ്റെടുത്തത്.